Hi all, welcome to my YouTube channel. ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ചൂടുകുരു. എനിക്ക് OP തന്നെ ഒരുപാട് പേഷ്യൻസ് ചൂടുകുരുവായിട്ട് വന്നിട്ട് അതിൻ്റെ പ്രതിവിധി ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചൂടുകുരു പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് വിയർപ്പ് പ്രോപ്പറായിട്ട് പുറത്തോട്ട് ഒഴുകാതെ വിയർപ്പ് ഗ്രന്ഥികൾ അടയുന്നതുകൊണ്ടാണ് ഈ ചൂടുകുരു ഉണ്ടാകുന്നത്. ഇത് പ്രധാനമായിട്ട് കുട്ടികളിൽ, പൊണ്ണത്തടിയുള്ളവരിൽ, അല്ലെങ്കിൽ ചൂട് സമയത്ത് ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരിലാണ് ഏറ്റവും കൂടുതൽ ഈ ചൂടുകുരു കണ്ടുവരുന്നത്. അപ്പോൾ ചൂടുകുരുവിന് ധാരാളം പേര് ഈ ടാൽക്കം പൗഡറൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ വീണ്ടും ഈ വിയർപ്പ് ഗ്രന്ഥികൾ അടഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ OPയിൽ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യുന്നത് മുറിവെണ്ണയാണ്. ചുടുകുരുവിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ഈ ചൊറിച്ചിലും റെഡ് കളറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുറിവെണ്ണ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് അത് കണ്ടിട്ടുണ്ട്. ചുടൂരിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നന്നായിട്ട് കുളിച്ചതിന് ശേഷം ഈ മുറിവെണ്ണ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ ചുടുകുരു മാറിക്കിട്ടും. വേറെ ഒരു ഹോം റെമഡീസും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ചുടുകുരുവിന് ഏറ്റവും നല്ലത് മുറിവെണ്ണ തന്നെയാണ്.